ആര്യ,
രാജ്കുമാർ, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. രാജ്കുമാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കരൂർ എന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയ ഒരു സ്ഥലവും എന്നാൽ വളരെ തിരക്കുള്ളതുമായ ഒരു പ്രദേശമാണ്. അത്തരത്തിലുള്ളൊരു പ്രദേശത്ത് ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ താങ്ങാവുക എന്ന് പറയുന്നത് അത് അപ്രയാസം തന്നെയാണ്. അതിൽ സംഘാടകർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നത് വ്യക്തം. മറ്റൊന്ന്, നേരത്തെ രാജ്കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ ഈ ആളുകളുടെ ഭാഗത്ത് നിന്ന് അവശത അറിയിക്കാനുള്ള ഒരു ശ്രമം നടന്നുവെങ്കിലും അതിനെ വിജയ് അതിന്റെ ഗൗരവം അത്രത്തോളം മനസ്സിലാക്കിയിരുന്നില്ല എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ ആളുകൾ വയ്യാതാവുന്നു എന്ന് വിജയ് എടുത്തു പറയുമ്പോഴും വിജയ് അതിനെ അത്ര കാര്യമായി എടുത്തിരുന്നില്ല. കാരണം മുമ്പും വിജയുടെ റാലികളിൽ നമ്മൾ കണ്ടതാണ്, വിജയ് തമിഴ്നാട് സർക്കാരിനെയും പോലീസിനെയും വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരു കാഴ്ച കണ്ടതാണ്. തന്റെ റാലിക്ക് പോലീസ് ഇടങ്കോലിടുന്നു എന്നതടക്കം മുൻപ് നടന്ന പല സംഭവങ്ങളിലും വിജയ് ചൂണ്ടിക്കാണിച്ചതുമാണ്. അത്തരത്തിലൊരു സംഭവത്തിൽ വിജയ് ഈ ഒരു ഗൗരവം അതിനെ എത്രത്തോളം ഉൾക്കൊണ്ടു എന്നത് തുടക്കത്തിൽ നമ്മൾ കണ്ടതാണ്. അതിനെ ആ ഒരു വിലക്ക് എടുത്തിരുന്നില്ല. ഒരുപക്ഷെ അതുകൂടിയായിരിക്കാം ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ മാറാനിടയായത്. ഈ കോടതി ഇടപെടലിലൂടെ ഇത്രയും വലിയൊരു പരിപാടിക്ക് അനുമതി വാങ്ങുമ്പോൾ അതിനൊത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ എടുക്കേണ്ടതുണ്ട്. ഈ ആളുകൾ പറയുന്നത് പോലെ വിജയ്ക്കെതിരെ കേസെടുക്കണം എന്നതിൽ അത് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം വിജയ്ക്ക് തന്നെ അറിയാം, സംഘാടകർക്കറിയാം അത്രത്തോളം ജനങ്ങൾ അങ്ങോട്ടേക്ക് എത്തുമെന്നതിൽ ഉറപ്പാണ്. ആ ഒരു ജനങ്ങളെ ഉൾക്കൊള്ളാവുന്ന തരത്തിൽ അവിടുത്തെ ക്രമീകരണങ്ങൾ നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ വ്യക്തമായ പിഴവ് തന്നെയാണ്. ഈ അപകടം നടന്ന ഒരു കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പ്രതികരണം വരികയുണ്ടായി. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയുടെ ഒരു പ്രതികരണമായിരുന്നു വന്നത്. അണ്ണാമലൈ പ്രതികരിച്ചത് വിജയെ സംരക്ഷിക്കു സംരക്ഷിച്ചുകൊണ്ടും എന്നാൽ തമിഴ്നാട് സർക്കാരിനെയും പോലീസിനെയും വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടുമുള്ള പ്രതികരണമായിരുന്നു കെ അണ്ണാമലയുടെ ഭാഗത്ത് നിന്ന് തുടക്കത്തിൽ നമ്മൾ കണ്ടത്.
ഈ കഴിയുമോ എന്നൊരാലോചനയിലായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇതിലുള്ള ഒരു വസ്തുത, കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം പി വി കെ റാലി നടത്തുന്നുണ്ട്. ആ റാലിയിലെല്ലാമുള്ള ജനക്കൂട്ടം ഇപ്പോൾ തമിഴ്നാട് സാക്ഷ്യം വഹിക്കുകയാണ്. ഈ സാഹചര്യത്തിലായിരുന്നു തമിഴ്നാട് ഹൈക്കോടതി പി വി കെ നേതാക്കളോട് ഇത് വിശദീകരണം ചോദിച്ചത്. നിങ്ങൾ എന്ത് ഇങ്ങനെ ഒരു ഇതുപോലൊരു റാലി നടത്തുമ്പോൾ ഇത്രയും വലിയൊരു മോബ് അവിടെ വരുമ്പോൾ അതിനുള്ള സുരക്ഷ മുൻകരുതലുകൾ നിങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? കാര്യം ഇത്രയും വലിയൊരു മോബിനെ നിയന്ത്രിക്കാൻ ഒരിക്കലും പോലീസിന് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായിട്ട് ആ മോബിനെ നിയന്ത്രിക്കുന്നതിനുള്ള മുൻകരുതലുകൾ നിങ്ങൾ നടപടി സ്വീകരിക്കണം. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാലോ നാശനഷ്ടങ്ങൾ സംഭവിച്ചാലോ അതിന്റെ പൂർണ്ണ ഉത്തരവാദി നിങ്ങൾ മാത്രമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചെന്നൈ ഹൈക്കോടതി ആദ്യ നിരീക്ഷണം നടത്തിയത്. ഇപ്പോൾ ഇന്നലെ ഈ സംഭവം കഴിഞ്ഞ ഉടൻ തന്നെ ചെന്നൈ ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു ഞെട്ടിപ്പോയ ഒരു ദുരന്തം എന്നായിരുന്നു ആ ചെന്നൈ ഹൈക്കോടതി ഇത് പറഞ്ഞത്. പക്ഷെ ഇതെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതുമാണ്. ഭാര്യ പറഞ്ഞ പോലെ ഇവിടെ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഈ വേണ്ടത്ര ബാരിക്കേഡുകൾ ഇല്ലായിരുന്നു. ഏതാണ്ട് രണ്ടര മൂന്ന് കിലോമീറ്ററോളം ജനങ്ങൾ ആ ഈ പറഞ്ഞ ഒരു സ്ഥലത്ത് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലേക്കാണ് പോലീസ് പണി വളരെ ശ്രമ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു പോലീസിനെ വിജയിയെ ആ ഭാഗത്ത് എത്തിക്കുക എന്നുള്ളത്. അത് അവർ എത്തിച്ചു. അതേ അതൊരു സുരക്ഷാ ചുമതലയുടെ ഭാഗമായി വി ഐ പി ആയതുകൊണ്ട് തന്നെ പോലീസ് ആ ഒരു ഭാഗം കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഈ റാലി ഒന്നടങ്കം രണ്ട് ഭാഗത്തു നിന്നുള്ള ആളുകൾ വിജയി നടുക്ക് നിൽക്കുന്നു. ഇത്രയും കിലോമീറ്ററിന്റെ പുറകിൽ കിടക്കുന്ന ആളുകൾ മുഴുവനും ആവേശത്തോടുകൂടി വിജയെ നോക്കിക്കൊണ്ട് രണ്ട് ഭാഗത്തുനിന്നും ഈ സമ്മർദ്ദം ചെലുത്തി മുന്നോട്ട് നീങ്ങി. അത് അതിലാണ് ഏറെ ഈ തിക്കും തിരക്കും ഉണ്ടായതും. അത്രയും വലിയൊരു ഫോഴ്സ് വിജയുടെ വാഹനത്തിനരികിലേക്ക് രണ്ട് ഭാഗത്തു നിന്നും മാറിയപ്പോൾ അത് അനിയന്ത്രിതമായി ഒട്ടും ഒരു തരത്തിലും ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിലേക്ക് ഇത് കടന്നു. ഇത് തന്നെയായിരുന്നു ചെന്നൈ ഹൈക്കോടതി ആദ്യം തന്നെ കഴിഞ്ഞ ആഴ്ച ചൂണ്ടിക്കാണിച്ചതും, ഇത് നിയന്ത്രിക്കുന്നതിനുള്ള ശാസ്ത്രീയമായ മാർഗം വേണമെന്ന്. പക്ഷേ അത് ഇവര് ചെയ്തില്ല. ഈ വെള്ളം കൊടുക്കാൻ പോലും, അതിലാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ പത്ത് മണിക്കൂർ നേരം വെള്ളം കിട്ടിയിട്ടില്ല. പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റാൻ സ്ത്രീകളും ഗർഭിണികളായ ആളുകൾ വരെ അവിടെ ഉണ്ടായിരുന്നു. അവർക്കൊരു സെക്കൻഡ് പോലും അവിടെ നിന്ന് മാറിയാൽ പിന്നീട് തിരിച്ചു കയറാൻ കഴിയില്ല എന്നോർത്ത് അവരവിടെ തന്നെ തുടർന്നു. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലർ ആ ഇതിനുള്ളിൽ തന്നെ ഈ പത്ത് മണിക്കൂറിനുള്ളിൽ പലരും ബോധരഹിതരായി, അവരെ അവിടുന്ന് എങ്ങനെയൊക്കെയോ പുറത്തേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചാണ് ആ ജനത, ഈ പറയുന്ന രണ്ട് ലക്ഷത്തിലധികം വരുന്ന ആളുകൾ ഈ പറഞ്ഞ വേലുച്ചാമിപുരത്ത് തിങ്ങി നിന്നത്. ആ അത് ആ പത്ത് മണിക്കൂർ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് എത്തിയപ്പോൾ അവരുടെ ആവേശം അലതല്ലി. ആ സമയത്താണ് ഈ മഹാദുരന്തത്തിന് അവിടെ ഒരു കളമൊരുങ്ങിയതും. ആ സമയത്ത് കൂട്ട നിലവിളികൾ ഉയരുമ്പോഴും വിജയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അണികൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതാക്കൾക്ക്, താഴെത്തട്ടിലെ നേതാക്കൾ ഇത് കാണുന്നുണ്ടാകാം. ആ സമയത്ത് അത് വിജയെ അറിയിക്കാൻ പോലും അവർ തയ്യാറായില്ല. അല്ലെങ്കിൽ ആ മോബിനെ നിയന്ത്രിക്കാനുള്ള സന്ദേശങ്ങൾ വിജയ് നൽകിയതുമില്ല. അദ്ദേഹം ഈ പലർക്കും നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു എന്നുള്ളതല്ലാതെ ഇത് നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള യാതൊരു ക്രമീകരണങ്ങൾ, സ്വന്തം പാർട്ടിയെ വളർത്തുക, പാർട്ടി പുതിയൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിനെ വളർത്തുന്നതിലും അക്കാര്യത്തിലുമാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഈ അണികൾ ഓരോരുത്തരും ഓരോ മനുഷ്യ ജീവനാണ് എന്നതിന് വില കൽപ്പിക്കാൻ നടൻവിജയ് തയ്യാറായില്ല എന്നൊരു ആക്ഷേപം ഇപ്പോൾ തമിഴ്നാട്ടിലെ ആ പൊതുപ്രവർത്തകരും അതേപോലെ സാംസ്കാരിക രംഗത്തുള്ളവരും ഒക്കെ ഒരേപോലെ വിമർശിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി നടൻ വിശാൽ, അവരുടെ നമ്മുടെ കേരളത്തിലെ അമ്മ സംഘടന പോലെയുള്ള സംഘടനയുടെ നേതാവാണ്, ചെന്നൈയിലെ സിനിമാ രംഗത്തുള്ളവരുടെ നേതാവ് കൂടിയാണ് നടൻ വിശാൽ. അദ്ദേഹം പറഞ്ഞത് ഈ മരിച്ചുപോയവർക്ക്, ഇതിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വിജയ് ഈ നഷ്ടപരിഹാരം നൽകണമെന്ന ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് വിജയെ രക്ഷപ്പെടുത്താനുള്ള ഒരു നീക്കം അദ്ദേഹം നടത്തി. അതിനെതിരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു. ഫേസ്ബുക്കിലൂടെയും മറ്റും സന്ദേശങ്ങൾ എക്സ് അക്കൗണ്ടുകളിലൂടെയും തമിഴ് ജനത ഒന്നാകെ ഇതിനെതിരെ രൂക്ഷ വിമർശനം നടത്തി. നടൻ വിജയ് ഇതുപോലെ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ ഓരോ ജീവനും വിലയുണ്ട്. അത് മാത്രമല്ല, തമിഴ്നാടിന്റെ ഒരു രാഷ്ട്രീയ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതിനേക്കാളും അപ്പുറത്ത് ജനങ്ങൾ തടിച്ചുകൂടിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് എം ജി ആറിന്റെ വരവായിരുന്നു. ആ സമയത്തുള്ള ആ എം ജി ആറിന്റെ വരവിൽ ഇതുപോലെ ഒന്നും രണ്ട് ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ വരവും കാത്ത് ഈ ഗ്രൗണ്ടുകളിലും മറ്റും ആളുകൾ അന്ന് താമസിച്ചിരുന്നു, അവരവിടെ തങ്ങിയിരുന്നു. അത് കുട്ടികളുമായൊത്ത് പലരും വന്നിരുന്നു. ആ അന്ന് പോലും അന്നൊരിക്കലും ഇതുപോലൊരു ദുരന്തത്തിനോ അല്ലെങ്കിൽ ഇതുപോലൊരു അപകടങ്ങൾക്കോ തമിഴ് തമിഴ്നാട് സാക്ഷ്യം വഹിച്ചിട്ടില്ല. പക്ഷേ ഇതാദ്യമാണ്, തമിഴ്നാടിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു റാലിയിൽ ഇത്രയേറെ പേർ കൊല്ലപ്പെടുന്നതും ഈ പറഞ്ഞ ഒരു ദുരന്തമായി അത് മാറുന്നതും ഇത്രയേറെ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നതും. അത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ അന്ത്യമാണ് ഏറെ വേദനാജനകം. ഈ കുഞ്ഞുങ്ങളെല്ലാം ഈ തിക്കിലും തിരക്കിലും പെട്ട് ഈ അടിയിലേക്ക് റോഡിലേക്ക് വീഴുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ടായിരുന്നു മറ്റുള്ളവർ നീങ്ങിയതും. താഴെ എന്താണ് കിടക്കുന്നത് എന്ന് പോലും അവർക്ക് അറിയാൻ പറ്റാത്ത വിധം അവിടെ ആ തിരക്ക് കൂടുതലായിരുന്നു. മാത്രമല്ല, രാത്രി സമയമായതുകൊണ്ട് തന്നെ താഴേക്ക് നോക്കിയാലൊന്നും കാണാൻ പറ്റാത്ത ഇരുട്ടും. അപ്പൊ ഇതുപോലെ ഒരു തരത്തിലുള്ള അവിടെ ഇതിന്റെ വൈദ്യുതി ഇതെല്ലാം വളരെ നാമം മാത്രമായിരുന്നു. ആ സ്ഥലത്തൊക്കെയുള്ള വെട്ടം തീരെ കുറവായിരുന്നു. ഇതൊന്നും ക്രമീകരിക്കാൻ നടൻ വിജയ് ഇതിൽ അവരുടെ പി വി കെ പാർട്ടി തയ്യാറായില്ല എന്നുള്ളതാണ് ആക്ഷേപമായി ഇപ്പോൾ തമിഴ്നാട്ടിലെ ഈ രാഷ്ട്രീയ രംഗം ഒന്നാകെ ഉയർത്തുന്നത്.